ദുബായുടെ ഗതാഗത ചരിത്രം മാറ്റിയെഴുതിയ മെട്രോയ്ക്ക് ഇന്ന് 15 വയസ്സ്. നിർമ്മാണത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും സേവനത്തിൻ്റെയും കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് ദുബായ് മെട്രോ. ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള യാത്രാ സംവിധാനം എന്ന റെക്കോർഡും ദുബായ് മെട്രോയ്ക്കുണ്ട്.
പൊതുഗതാഗത സംവിധാനത്തിന്റെ ലോക ചരിത്രത്തിൽ തന്നെ പുത്തൻ അധ്യായം എഴുതി ചേർത്ത ദുബായ് മെട്രോ 15 വയസ്സ് പൂർത്തിയാക്കി. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ദീർഘവീക്ഷണത്തിന്റെയും ഇച്ഛാശക്തിയുടെയും പ്രതീകമാണ് ദുബായ് മെട്രോ. 2009 സെപ്റ്റംബർ 9 രാത്രി 9 മണിക്ക് ഷെയ്ഖ് മുഹമ്മദ് ദുബായ് മെട്രോയിലെ ആദ്യ യാത്രക്കാരനായി. ആധുനിക സാങ്കേതികവിദ്യയും സുരക്ഷാ സംവിധാനങ്ങളും ഇഴചേർത്ത ദുബായ് മെട്രോ ഒരു ദിശയിലേക്ക് മണിക്കൂറിൽ 25,000-ത്തിലേറെ യാത്രക്കാരെ വഹിച്ചാണ് യാത്ര നടത്തുന്നത്. 15 വർഷത്തിനിടെ 240 കോടി പേർ യാത്രയ്ക്കായി മെട്രോ ഉപയോഗപ്പെടുത്തിയെന്നാണ് കണക്ക്. ദൈനംദിനം 7.3 ലക്ഷം യാത്രക്കാരുടെ ആശയും അത്താണിയുമാണ് ദുബായ് മെട്രോ. മെട്രോ നടത്തിയ ആകെ യാത്രകളുടെ എണ്ണം 43 ലക്ഷം കവിഞ്ഞു. പിന്നിട്ടത് 2.68 കോടി കിലോമീറ്ററും. പൊതുഗതാഗത സംവിധാനത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിലൂടെ ദുബായ് നിരത്തുകളിലെ തിരക്ക് കുറയ്ക്കാനും ദുബായ് മെട്രോ സഹായിക്കുന്നു. മെട്രോയുടെ 15-ാം വാർഷികം ഗംഭീരമാക്കാൻ ഒരുങ്ങുകയാണ് Dubai Roads and Transport Authority. ട്രാക്കിലെ 15 വർഷം എന്ന പേരിൽ നടക്കുന്ന ആഘോഷത്തിൽ വിവിധ പ്രൊമോഷനുകൾ, സർപ്രൈസുകൾ, വിനോദ പരിപാടികൾ അടക്കമുള്ള വിപുലമായ പരിപാടികളാണ് അരങ്ങേറുക. Janam, Dubai.